അന്തരിച്ച ക്രൈം ബ്രാഞ്ച് ഇൻസ്‌പെക്ടർ എ വിപിൻദാസിനെ അനുസ്മരിച്ച് പാലക്കാട് പാരന്റ്സ് കോർഡിനേഷൻ ഫോറം.
കൊല്ലങ്കോട് നഗരത്തിൽ നടന്ന അനുശോചന യോഗം കൊല്ലങ്കോട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് വിനയൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ഉള്ള ഈ പങ്കാളിത്തം വളരെ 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 നല്ല രീതിയിലാണ് കൊണ്ടുപോയിരുന്നത്. അതുമാത്രമല്ല, ലഹരിക്കെതിരെ ഒരുപാട് പ്രയത്നം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമുള്ള ഒരു സാറാണ് ബിപിൻ ദാസ് സാറ്. കാരണം അദ്ദേഹം ഈ 5 വർഷം കഴിഞ്ഞ് ഒരു CI പിന്നെ ഒരു സ്ഥലത്ത് 5 വർഷം പ്രവർത്തിക്കാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊല്ലങ്കോട്ട് നല്ലൊരു വ്യത്യാസം ഉണ്ടാക്കുകയും അതിലൂടെ കുറേ ജനങ്ങൾക്ക് മാറ്റം വരുത്തുകയും സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗം അസോസിയേഷനും ഇവിടുത്തെ വ്യാപാരി സമൂഹത്തിനും മറ്റുള്ള ജനങ്ങൾക്കും കനത്ത നഷ്ടം തന്നെയാണെന്ന് ഈ സന്ദർഭത്തിൽ പറയുകയാണ്.
കൊല്ലങ്കോട് ഇൻസ്പെക്ടറായിരുന്ന എ വിപിൻദാസ് വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ സജീവമായി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥനായിരുന്നുവെന്ന് രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു. ലൈല മൈമൂൻ അധ്യക്ഷത വഹിച്ചു. കുമരേഷ് വടവന്നൂർ, മുരുകൻ, കാജ ഹുസൈൻ, എ കെ അജിത് കുമാർ, എ സാദിഖ് എന്നിവർ പ്രസംഗിച്ചു. പി വി ഷൺമുഖൻ സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.